ഹായ് ഹലോ എല്ലാവർക്കും നമസ്കാരം. Welcome back to my YouTube channel. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായിട്ടാണെന്ന് ആരെങ്കിലും ഉണ്ടെങ്കിൽ ഓടിപ്പോയി സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ തൊട്ടടുത്തൊരു ബെൽ ബട്ടൺ ഉണ്ട്, അത് ക്ലിക്ക് ചെയ്താൽ മാത്രമേ ഞാനിടുന്ന വീഡിയോസ് നോട്ടിഫിക്കേഷനായിട്ട് നിങ്ങൾക്ക് കിട്ടുള്ളൂ. അപ്പോൾ ഞാൻ ഇന്ന് വന്നത് നമ്മൾ ബോച്ചെറ്റിയും കാര്യങ്ങളൊക്കെ സർവീസും കാര്യങ്ങളൊക്കെ കൊടുക്കുന്നുണ്ടായിരുന്നു. അപ്പം കുറേ പേരുടെ ഒരു സംശയങ്ങൾക്ക് മറുപടി ആയിട്ടാണ് നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത്. അതിനകത്ത് കുറച്ച് പ്രോഡക്റ്റ്, അവർക്ക് ആ പ്രോഡക്റ്റ് എന്താണെന്നോ എങ്ങനെ ഉപയോഗിക്കണമെന്നോ മനസ്സിലായിട്ടില്ല. അങ്ങനെയുള്ള കുറച്ച് പ്രോഡക്റ്റാണ് ഇന്ന് സെലക്ട് ചെയ്തിട്ടുള്ളത്. ഒന്ന് നമ്മുടെ നോനി കുക്കും പ്ലസ് എന്ന് പറയുന്നിട്ടുള്ളൊരു വെൽനസ് ടോണിക്കും, രണ്ട് അലോവേരയുടെ വെൽനസ് ടോണിക്കും, മൂന്ന് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അംലയുടെ വെൽനസ് ടോണിക്കും ആണ്. അപ്പൊ ഈ ഒരു മൂന്നിന്റെ ഗുണങ്ങളും ഇതെങ്ങനെ ഉപയോഗിക്കണം എന്നതാണ് ഇന്ന് പറയാനായിട്ട് പോകുന്നത്. അപ്പൊ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം.
അപ്പോൾ നോനി കുക്കും പ്ലസ് വെൽനസ് ടോണിക്കാണ് നമ്മളിപ്പോൾ കാണുന്നത്. അപ്പോൾ അതിനെപ്പറ്റി പറയാനാണെങ്കിൽ നമ്മുടെ ബോഡിയിലെ സെൽസ് അല്ലെങ്കിൽ കോശങ്ങൾ പുനർജനിച്ച് നല്ല രീതിയിൽ ഹെൽത്തായിട്ട് ഇരിക്കാൻ സഹായിക്കുന്നു. ബോഡി ടെമ്പറേച്ചർ, സന്ധിവാതം, blood pressure, cholesterol, sugar, acidity തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളെല്ലാം വരാതെ നമ്മുടെ ബോഡിയെ കൺട്രോൾ ചെയ്ത് നിർത്തുന്നതായിരിക്കും. അതേപോലെ മൂത്രനാളത്തിൻ്റെ അണുബാധ തടയുന്നു, അലർജി, ശ്വാസകോശ സംബന്ധമായ തകരാറുകൾ ലഘൂകരിക്കാൻ, അതേപോലെ നമ്മളുടെ മെൻ്റൽ പ്രഷർ, മാനസിക ആരോഗ്യം എന്ന് പറയുന്നൊരു കാര്യം വളരെ മെച്ചപ്പെടുത്തുന്നതിന് ഈ നോനി കുക്കും പ്ലസ് സഹായിക്കുന്നു. രണ്ടാമത്തെ ടോണിക്കാണ് അംല വെൽനസ് ടോണിക് എന്ന് പറയുന്നത്. അംല എന്ന് പറഞ്ഞാൽ നെല്ലിക്ക. അപ്പം നെല്ലിക്കയുടെ ഗുണങ്ങളെല്ലാം നമുക്ക് അറിയാവുന്ന കാര്യങ്ങളാണ്. ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആദ്യം തന്നെ ഇമ്മ്യൂണിറ്റി അഥവാ പ്രതിരോധ ശക്തി കൂട്ടാനായിട്ട് സഹായിക്കുന്നു. അസിഡിറ്റി, ഡൈജക്ഷൻ, ഷുഗർ, കൊളസ്ട്രോൾ എല്ലാം നിയന്ത്രിച്ച് മുന്നോട്ട് പോകാനായിട്ട് സഹായിക്കുന്നു. ക്യാൻസർ, ഹെൽത്ത് കെയർ, ഹൃദയത്തിൻ്റെ ഹെൽത്ത് കെയർ, അതേപോലെ തലച്ചോറിൻ്റെ പ്രവർത്തനം മെച്ചപ്പെടുത്തുന്നതിനും ഇത് വളരെയധികം സഹായിക്കുന്നു. മൂന്നാമത്തെയാണ് aloe vera plus wellness tonic എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇതെന്ന് പറഞ്ഞാൽ vitamin A, B, C, magnesium, sodium, potassium, zinc, calcium, selenium എന്നീ ധാതുക്കൾ സമ്പന്നമാണ് അല്ലെങ്കിൽ അടങ്ങിയിരിക്കുന്നതാണ്. ഇത് രക്തശുദ്ധീകരണവും സുഗമമാക്കി കരളിൻ്റെ പ്രവർത്തനത്തെ നന്നായി കൊണ്ടുപോകുന്നതിന് സഹായിക്കുന്നു. ശരീരത്തിൽ നിന്ന് വിഷവസ്തുക്കളെ പുറന്തള്ളാനായിട്ട് ഇത് വളരെയധികം സഹായിക്കുന്നു. അപ്പം ഈ മൂന്ന് വെൽനസ് ടോണിക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഒന്നുകൂടി പറയാം. Noni cucumber plus wellness tonic, amla wellness tonic, aloe vera plus wellness tonic എന്ന മൂന്ന് ടോണിക്കിനെ പറ്റിയിട്ടാണ് നമ്മൾ പറഞ്ഞുകൊണ്ടിരുന്നത്. അപ്പം വളരെയധികം ഗുണങ്ങളും കാര്യങ്ങളും ഒക്കെ നമ്മൾക്ക് ഉള്ള മൂന്ന് പാക്കുകളാണ് അലോവേറയും അതേപോലെ നോനി, അംല എന്ന് പറയുന്നത്. അപ്പോൾ ഇനി ധൈര്യമായിട്ട് ബോച്ചേറ്റി എടുക്കുക. ബോച്ചേറ്റി എടുക്കുമ്പോൾ നമുക്കിത് മൂന്ന് പാക്കുകളായിട്ടാണ് പറയുന്നതെങ്കിലും ഈ പാക്കൊക്കെ എന്തിനാണ് ഉപയോഗിക്കുന്നത് നമുക്കിപ്പം മനസ്സിലായി. അപ്പോൾ ചായ കുടിക്കുന്നതിലൂടെ സമ്മാനം മാത്രമല്ല, നമ്മുടെ ഹെൽത്തിലെ രോഗങ്ങളെ പ്രതിരോധിക്കാനുള്ള ഒരു ആയുധം കൂടിയാണ് നമുക്ക് ഈ പാക്കുകളിലൂടെ കിട്ടിയിരിക്കുന്നത്. അപ്പോൾ ഇനി ബോച്ചേറ്റി വേണ്ടവർ മടിച്ച് നിൽക്കേണ്ട ആവശ്യങ്ങളൊന്നുമില്ല. എത്രയും പെട്ടെന്ന് നല്ല താഴെ കാണുന്ന കോൺടാക്ട് നമ്പറിൽ ബന്ധപ്പെടുക. അപ്പം ഞങ്ങളുടെ വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത ഒരു പ്രോഡക്റ്റ് വീഡിയോ ആയിട്ട് ഉടനെ വരുന്നതായിരിക്കും. ബായ്.